നമസ്കാരം. ഇപ്പോൾ ഇറാഖ് ഭരണകൂടം ലോകത്തിന് മുന്നിൽ വലിയ ചർച്ചയാവുന്നത് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ചില മാനവിക വിരുദ്ധമായ നിയമങ്ങളെ തുടർന്നാണ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കാനാണ് ഇവിടുത്തെ തീരുമാനം. ഇതിനെ മാനവിക വിരുദ്ധമെന്നല്ലാതെ എങ്ങനെ വിശേഷിപ്പിക്കും? News in Depth ഇന്ന് ചർച്ച ചെയ്യുന്നു ദുരിത ജീവിതത്തിന് അറുതിയില്ലാത്ത ഇറാഖിലെ സ്ത്രീകളെക്കുറിച്ച്. ബാബിലോണിയൻ, മെസപ്പൊട്ടേമിയൻ, സുമേറിയൻ സംസ്കാരങ്ങളുടെയൊക്കെ പേറ്റില്ലമായ ഒരു നാട്. ഒരു കാലത്ത് ലോകത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ബാഗ്ദാദ് അടങ്ങുന്ന നാട്. പക്ഷേ ആ നാടിന്റെ ആധുനിക ചരിത്രം എന്നത് യുദ്ധങ്ങളുടെയും മരണത്തിന്റെയും അക്രമത്തിന്റേതുമാണ്. ഇറാൻ ഇറാഖ് യുദ്ധം, സദ്ദാമിന്റെ കുവൈത്ത് യുദ്ധം, അമേരിക്കൻ ആക്രമണം, സദ്ദാമിന്റെ വധം, ഐസിസിന്റെ വളർച്ച തുടങ്ങി കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഈ രാജ്യത്തിന്റെ ചരിത്രം കലാപകലുഷിതമാണ്. എന്നാൽ സദ്ദാമിന്റെ പതനത്തിനു ശേഷവും രണ്ടായിരത്തി പതിനെട്ടിൽ ഇറാഖിന്റെ ഗ്രാമങ്ങളിൽ പിടിമുറുക്കിയ ഐസിസിനെ പുറന്തള്ളിയതിനു ശേഷവും താരതമ്യേന സമാധാനപരമായ ജീവിതമാണ് ഈ നാട്ടുകാർ നയിക്കുന്നത്. അധികാരം പങ്കിടൽ സമ്പ്രദായമാണ് യുദ്ധാനന്തര ഇറാഖിൽ ഇപ്പോഴുള്ളത്. പ്രസിഡന്റ് സ്ഥാനം കുർദുകൾക്കാണ്, പ്രധാനമന്ത്രി സ്ഥാനം ഷിയ ഗ്രൂപ്പുകൾക്കും. പാർലമെന്റ് സ്പീക്കർ സുന്നിയാണ്. അതുപ്രകാരം കുർദിഷ് രാഷ്ട്രീയ നേതാവ് അബ്ദുൽ ലത്തീഫ് റാഷിദാണ് ഇറാഖിലെ പ്രസിഡന്റ്. പക്ഷേ പാർലമെന്റിൽ വലിയ സമ്മർദ്ദ ശക്തിയായി മാറിയിരിക്കുന്നത് ഷിയ ഗ്രൂപ്പുകളാണ്. പുതിയ സർക്കാർ വന്നിട്ടും രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ യാതൊന്നും ശ്രദ്ധിക്കാതെ മതം കളിച്ചിരിക്കുന്ന പരിപാടിയാണിവിടെ. ജനാധിപത്യ സർക്കാർ എന്ന പേരുണ്ടെങ്കിലും ജനങ്ങളുടെ ക്ഷേമമല്ല അവർക്ക് പ്രധാനം. ഇറാഖിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തലതിരിഞ്ഞ പരിഷ്കാരങ്ങളുടെ അവസാന തീര ഇവിടുത്തെ പെൺകുട്ടികളാണ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കി കുറയ്ക്കാനുള്ള ഇറാഖ് പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ല് വ്യാപക പ്രതിഷേധത്തിനും ആശങ്കയ്ക്കും കാരണമായിരിക്കുകയാണ്. ഇറാഖിൽ നിലവിൽ വിവാഹത്തിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം പതിനെട്ടാണ്. ഈ നിയമത്തിൽ ഭേദഗതി വരുത്താനാണ് ഇറാഖി ഭരണകൂടത്തിന്റെ ശ്രമം. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മത അധികാരികളെയോ നീതിന്യായ വ്യവസ്ഥയോ പൗരന്മാർക്ക് തിരഞ്ഞെടുക്കാമെന്നും ഭേദഗതി ബിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഭേദഗതി നടപ്പാക്കി കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള കുറഞ്ഞ പ്രായം ഒൻപത് വയസ്സും ആൺകുട്ടികളുടെ പതിനഞ്ച് വയസ്സുമായി മാറും. ഇത് അനന്തരാവകാശം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളിൽ അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിനിടയാക്കുമെന്നും മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. വിദ്യാലയങ്ങളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കും ശൈശവ വിവാഹവും ചൂഷണവും കൂടാനും സ്ത്രീകളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടാനും ഇത് കാരണമാകും. ഗാർഹിക പീഡനത്തിന്റെ ഉയർന്ന സാധ്യതയും നേരത്തെയുള്ള ഗർഭധാരണവുമെല്ലാം ഇതിന്റെ അനന്തരഫലമായിരിക്കുമെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ നീക്കത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനകളും സിവിൽ സൊസൈറ്റി പ്രവർത്തകരും സ്ത്രീ സംരക്ഷണ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ് വാച്ചും ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. നിയമ ഭേദഗതി ഇറാഖിനെ പിന്നോട്ട് നയിക്കുമെന്നും നിയമങ്ങൾ കാറ്റിൽ പറത്തി നിരവധി ബാലവിവാഹങ്ങളാണ് ഇറാഖിൽ നടക്കുന്നതെന്നും ഹ്യൂമൻ റൈറ്റ് വാച്ച് ഗവേഷകനായ സാറ സാൻബർ വ്യക്തമാക്കി. ഇറാഖിലെ ഇരുപത്തിയെട്ട് ശതമാനത്തോളം പെൺകുട്ടികളും പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പ് വിവാഹിതരാകുന്നുണ്ടെന്ന് യുണിസെഫ് പഠനങ്ങളിൽ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്ലാമിക നിയമത്തെ ക്രമീകരിക്കാനും യുവതലമുറയെ അധാർമിക ബന്ധങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുമാണ് പുതിയ മാറ്റമെന്നാണ് നിയമ ഭേദഗതിയെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ അവസാനം വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് കൊണ്ടുവന്നിരുന്നെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിക്കുകയായിരുന്നു. ഇപ്പോൾ ഷിയ ഗ്രൂപ്പുകളുടെ പിന്തുണയോടെ വീണ്ടും ഈ ബില്ല് പാർലമെന്റ് സമ്മേളനത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ്.
സുന്നി ഭൂരിപക്ഷ രാഷ്ട്രമാണെങ്കിലും ഇറാഖിൽ തൊട്ടയൽ രാജ്യമായ ഇറാന്റെ പിന്തുണയോടെ ഷിയ പാർട്ടികൾക്ക് നല്ല വേരോട്ടം കിട്ടുകയാണ്. ഇപ്പോൾ പാർലമെന്റിലും നിർണായക ശക്തിയാണ് ഷിയകൾ. ഈ പാർട്ടികൾക്കെല്ലാം ഇറാന്റെ സഹായവും ഫണ്ടും കിട്ടുന്നുണ്ടെന്നും വ്യക്തമാണ്. ഇറാഖിന്റെ നിലവിലുള്ള അരക്ഷിതാവസ്ഥ മുതലെടുത്ത് പതുക്കെ ആ രാജ്യത്തേക്ക് ഇറാൻ കയറി വരികയാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സദ്ദാം ഹുസൈൻ ഇറാൻ ഇറാഖ് യുദ്ധം ഉണ്ടാക്കിയത് തന്നെ ഷിയായിസത്തെ തടയുക എന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണെന്ന് നേരത്തെ തന്നെ പഠനങ്ങൾ വന്നിരുന്നു. ഇപ്പോഴുള്ള വിവാഹ നിയമ ഭേദഗതി പരിശോധിച്ചാൽ അത് കൃത്യമായ ഷിയ പുരുഷന് വേണ്ടിയാണെന്ന് വ്യക്തമാണ്. ഭേദഗതി ചെയ്ത നിയമം കുടുംബ നിയമം പിന്തുടരണോ എന്ന് തീരുമാനിക്കാൻ പുരുഷന്മാരെയാണ് അനുവദിക്കുന്നത്. പുരോഹിതർക്ക് അമിതമായ അധികാരവും ഇത് നൽകുന്നു. ഇറാഖിലെ അനന്തരാവകാശ നിയമത്തിൽ മാറ്റം വരുത്തുന്ന തരത്തിലാണ് കരട് ഭേദഗതി വരുത്തുന്നത്. സുന്നി പാരമ്പര്യ ആചാരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിലവിലെ നിയമപ്രകാരം ഭർത്താവ് മരിച്ച സ്ത്രീക്ക് അവന്റെ സ്വത്ത് അവകാശമായി ലഭിക്കും. ഭേദഗതി ചെയ്യുന്ന നിയമം സുന്നി വിവാഹത്തിലെ സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാരിൽ നിന്ന് അനന്തരാവകാശം അനുവദിക്കും. എന്നാൽ ഷിയ വിവാഹങ്ങളിൽ സ്ത്രീകളെ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്യുന്നു. നിലവിലെ എല്ലാ ഇറാഖികൾക്കും ബാധകമായ നിയമത്തിൽ വിവാഹമോചിതയായ സ്ത്രീക്കും കുട്ടികൾക്കും ഭർത്താവിൽ നിന്ന് സംരക്ഷണത്തിന് അവകാശമുണ്ട്. പ്രായപൂർത്തിയായാൽ കുട്ടികൾക്ക് ആരുടെയൊപ്പം ജീവിക്കണമെന്ന് തീരുമാനിക്കാം. ഭേദഗതി ചെയ്ത നിയമപ്രകാരം ഷിയ പുരുഷനിൽ നിന്ന് വിവാഹമോചനം നേടുന്ന സ്ത്രീ വിവാഹം അവസാനിപ്പിക്കാൻ ഭർത്താവിന് ഒരു തുക നൽകാൻ നിർബന്ധിതരാകും. നിലവിലെ ഇറാഖി സുന്നി ആചാരത്തെ അടിസ്ഥാനമാക്കി ഒരു സ്ത്രീക്ക് വേർപിരിയൽ അഭ്യർത്ഥിക്കുകയും മതിയായ ന്യായീകരണം നൽകിയാൽ ഒരു ജഡ്ജിക്ക് വിവാഹമോചനം അനുവദിക്കുകയും ചെയ്യാം. പണം കൊടുക്കേണ്ടതില്ല. ഈ രീതിയിൽ എവിടെ നോക്കിയാലും ഷിയ പുരുഷന് അനുകൂലമായിട്ടാണ് പുതിയ നിയമം വരുന്നത്. ഇറാഖിലെ ഷിയ പാർട്ടികൾ വ്യക്തി നിയമം പരിഷ്കരിക്കാൻ മുമ്പ് ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനേഴിലും അവരുടെ ശ്രമങ്ങൾ വിജയിച്ചില്ല. പ്രാഥമികമായി ഇറാഖി സ്ത്രീകളുടെ എതിർപ്പ് തന്നെയാണ് കാരണം. ഇപ്പോൾ ഷിയ പാർട്ടികൾ മുമ്പത്തേതിനേക്കാൾ ശക്തമാണ്. പക്ഷേ അവർ കൊണ്ടുവരുന്ന നിയമങ്ങൾ താലിബാന് സമാനമാണെന്ന് രാജ്യത്തിനകത്തു നിന്ന് തന്നെ വിമർശനം ഉയർന്നു കഴിഞ്ഞു. ഇറാഖി സർക്കാരിതര സംഘടനകൾ, മനുഷ്യാവകാശ പ്രവർത്തകർ, അഭിഭാഷകർ, സുന്നി പുരോഹിതന്മാർ, നിരവധി രാഷ്ട്രീയ പാർട്ടികൾ എന്നിവർ ഭേദഗതിയെ രൂക്ഷമായി വിമർശിച്ചു. ഇറാഖിൽ ശൈശവ വിവാഹം ഇതിനകം തന്നെ ഒരു പ്രധാന സാമൂഹ്യ പ്രശ്നമാണ്. ഇനി പുതിയ നിയമം വന്നാലുള്ള അവസ്ഥ എന്താവുമെന്നാണ് അവർ ചോദിക്കുന്നത്. നിരവധി ഇറാഖി അഭിഭാഷകരും സാമൂഹിക പ്രവർത്തകരും സുന്നി മത നേതാക്കളും നിർദ്ദിഷ്ട പരിഷ്കാരങ്ങളെ എതിർക്കുന്നു. കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് നിയമവിധേയമാക്കാൻ സർക്കാർ ശ്രമിക്കുന്നതായി ആരോപിച്ച് സ്ത്രീകളുടെ അവകാശ ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയയിൽ രോഷപ്രകടനം നടത്തുന്നു. കടുത്ത പ്രക്ഷോഭത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. രാജ്യത്തിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിലും മറ്റ് പല നഗരങ്ങളിലും സ്ത്രീകളുടെ ശക്തമായ പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചു. ഭേദഗതി വരുത്തിയ നിയമത്തിന്റെ ഏറ്റവും വിവാദപരമായ ഫലങ്ങളിലൊന്ന് ഷിയ വിഭാഗത്തിന്റെ സവിശേഷമായ ഒരു ആശയമായ ആനന്ദ വിവാഹ നിയമവിധേയമാക്കുന്നതാണ്. അറബിയിൽ നിക്കാഹ് മുത്താഹ് എന്നറിയപ്പെടുന്ന ഉല്ലാസ വിവാഹം മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന താൽക്കാലിക വിവാഹമാണ്. സ്ഥിരമായ വിവാഹത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ വിവാഹത്തിന് കോടതിയിൽ രജിസ്ട്രേഷനോ സാക്ഷികളുടെ സാന്നിധ്യമോ ആവശ്യമില്ല.
ഉല്ലാസ വിവാഹം നിയമവിധേയമാക്കുന്നത് ശൈശവ വിവാഹവും വേശ്യാവൃത്തിയും നിയമവിധേയമാക്കാൻ ഉപയോഗിക്കാമെന്നും വിമർശകർ പറയുന്നു. ബാഗ്ദാദ് പോലുള്ള വലിയ നഗരങ്ങളിലെ സമ്പന്നർ ഗ്രാമത്തിലെത്തിയാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിന് പ്രാദേശിക മത നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട്. രണ്ട് കക്ഷികളും സമ്മതിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അനൗപചാരികമായ വിവാഹ ചടങ്ങ് ഇവിടെ പണം വാങ്ങി പുരോഹിതർ തന്നെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പുരുഷൻ സ്ത്രീക്ക് വധുവില നൽകുകയും പകരമായി വരന് പോകുന്നത് വരെ ലൈംഗികവും ഗാർഹികമായ സേവനങ്ങൾ വധു നൽകണം. വരൻ തിരികെ പോകുമ്പോൾ വിവാഹബന്ധം വേർപെടുത്തുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞ ആകൃഷ്ടരായി ചെറിയ പെൺകുട്ടികളെ പ്രാപിക്കാനായി സൗദിയിൽ നിന്ന് പോലും വലിയ പണച്ചാക്കുകൾ ഇറാഖിൽ എത്തുന്നുണ്ട് എന്നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് ബി ബി സി തയ്യാറാക്കിയ ഒരു documentary യിൽ താൻ പതിനഞ്ച് തവണ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് ഒരു സ്ത്രീ പറയുന്നുണ്ട്. ഒരു വരൻ വിദേശിയാണെന്നും കല്യാണം കഴിഞ്ഞ് അഞ്ചു ദിവസത്തിനു ശേഷം വരൻ നാട്ടിലേക്ക് പറന്നുവെന്നും ഇവർ പറയുന്നു. പെൺകുട്ടികൾ ചെറിയ പ്രായത്തിൽ തന്നെ വേശ്യാവൃത്തിയിലേക്ക് തിരിയുന്നത് കുർദിസ്ഥാൻ പ്രദേശത്തെ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രതിഭാസമാണെന്നാണ് the guardian എഴുതുന്നത്. വേലക്കാരികളാകാൻ വേണ്ടി വിൽക്കപ്പെടുന്നവർ പലപ്പോഴും എത്തിപ്പെടുന്നത് വേശ്യാവൃത്തിയിലാണ്. ഇറാഖിൽ വേശ്യാവൃത്തി നിയമവിരുദ്ധമല്ല. നേരെ മറിച്ച് അശ്ലീല ഫോട്ടോഗ്രാഫുകളോ സിനിമകളോ നിർമ്മിക്കുകയോ ഇറക്കുമതി ചെയ്യുകയോ കൈവശം വെക്കുകയോ ചെയ്യുന്നത് നിരോധിച്ചിരിക്കുകയും ചെയ്യുന്നു. ആയിരക്കണക്കിന് ഇറാഖി പെൺകുട്ടികളെ വേശ്യാവൃത്തിയിലേക്ക് നയിച്ച ആനന്ദ വിവാഹങ്ങൾക്ക് നിയമപരമായ പ്രാബല്യം കൊടുക്കുന്നതിനെതിരെയും രോഷം പുകയുകയാണ്. ലോകത്തിലെ ഏറ്റവും ഭാഗ്യം കെട്ട ജനത എന്നാണ് ഇറാഖിലെ സ്ത്രീകൾ വിശേഷിപ്പിക്കപ്പെടുന്നത്. പെൺ ചേലാകർമ്മം എന്ന വൃത്തികെട്ട ആചാരവും ഇവിടെ വ്യാപകമാണ്. നിയമവിരുദ്ധമല്ലാത്ത സ്ത്രീ ജനനേന്ദ്രിയ ഛേദിക്കൽ ഗ്രാമപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കുർദിസ്ഥാനിൽ വ്യാപകമായി നടപ്പാക്കപ്പെടുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും നഗരപ്രദേശങ്ങളിൽ മുപ്പത് ശതമാനം പേരും ഇതിനു വിധേയമായിട്ടുണ്ടെന്നാണ് പഠനം പറയുന്നത്. ഇത്തരം രീതി കുട്ടികളിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായുള്ള രക്തസ്രാവവും അണുബാധയും മൂലം പലരും മരിച്ചിട്ടുമുണ്ട്. അടിക്കടി ഉണ്ടാവുന്ന യുദ്ധങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പതുക്കെ കയറി വരികയാണ് ഇറാഖ് ഇപ്പോൾ. എന്നിട്ടും ജനസംഖ്യയുടെ നാലിലൊന്ന് പേരും ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലാണ്. അതിനാൽ ഏകദേശം മൂന്നര ദശലക്ഷം കുട്ടികൾ ഈ രാജ്യത്ത് കൂടിയ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയുമായുള്ള യുദ്ധത്തിന്റെ ഫലമായി ഉണ്ടായ സാമ്പത്തിക കുഴപ്പങ്ങൾ ഇറാഖി കുട്ടികളുടെ ആരോഗ്യത്തെ സാരമായി ബാധിച്ചു. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണനിരക്ക് വർദ്ധിച്ചു. ഇന്ന് ഏകദേശം ഒന്നര ദശലക്ഷം കുട്ടികൾ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ട്. യുദ്ധങ്ങളും അതിക്രമങ്ങളും കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. യുദ്ധം ഈ കുട്ടികളുടെ മനസ്സിൽ പിരിമുറുക്കവും പരിഭ്രാന്തിയും മരണഭയവും സൃഷ്ടിച്ചുവെന്നും പഠനങ്ങൾ പറയുന്നു. ഇന്നും കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന ധാരാളം സംഘങ്ങൾ ഇറാഖിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മുപ്പത്തിയൊന്നിലധികം കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബം പണം നൽകാൻ വിസമ്മതിക്കുന്ന സാഹചര്യത്തിൽ തട്ടിക്കൊണ്ടുപോയ കുട്ടി പലപ്പോഴും കൊല്ലപ്പെടുന്നു. ഐസിസിന്റെ കാലത്ത് തുടങ്ങിയ ഈ അരാജകത്വം നിർത്തലാക്കാൻ ഭരണകൂടത്തിനായിട്ടില്ല. തുടർച്ചയായി ഉണ്ടാകുന്ന അക്രമങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എടുത്താൽ അത് ആകെ കുട്ടികളുടെ എട്ട് പോയിന്റ് ഒരു ശതമാനം വരും. സ്ഫോടക വസ്തുക്കളുടെയും കാർ ബോംബുകളുടെയും ഇരകളാണിവർ. കൂടാതെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ദശലക്ഷക്കണക്കിന് ബോംബുകളും മൈനുകളും കുട്ടികളെയും ബാധിക്കുന്നു. യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഒരു ദശലക്ഷത്തിലധികം ഇറാഖി കുട്ടികൾ ഇങ്ങനെ പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നു.
സായുധ സംഘങ്ങളാലും പ്രത്യേകിച്ച് തീവ്രവാദ ശൃംഖലകളാലും വലിയ തോതിൽ കുട്ടികൾ ഇപ്പോഴും റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അനാഥരായ കുട്ടികൾ ഏറെയുള്ള രാജ്യമാണ് ഇറാഖ്. ആറ് ഇറാഖി പൗരന്മാരിൽ ഒരാൾ അനാഥനാണ്. ദാരിദ്ര്യം, എച്ച് ഐ വി എയ്ഡ്സ്, യുദ്ധം, ഭീകരാക്രമണങ്ങൾ തുടങ്ങിയ നിരവധി കാരണങ്ങളാണ് ഇതിന് പിന്നിൽ. ഇറാഖി നിയമം ദത്തെടുക്കാൻ വ്യവസ്ഥ ചെയ്യുന്നില്ല. കൂട്ടുകുടുംബത്തിന്റെയോ അടുത്ത സുഹൃത്തുക്കളുടെയോ രക്ഷകർതൃത്വമാണ് ഏക സാധ്യത. അതിനാൽ അപരിചിതർക്ക് ഇറാഖി കുട്ടികളുടെ നിയമപരമായ രക്ഷകർതൃത്വത്തിനുള്ള അവകാശങ്ങൾ നേടാനാവില്ല. ബാലവേലയ്ക്കെതിരായ നിയമങ്ങൾ ഉണ്ടായിരുന്നിട്ടും വലിയൊരു വിഭാഗം കുട്ടികൾ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പണം സമ്പാദിക്കാൻ നിർബന്ധിതരാകുന്നു. ഈ കുട്ടികൾ തെരുവിൽ ഭിക്ഷ യാചിച്ചോ ഡ്രൈവർമാർക്ക് സിഗരറ്റ് വിറ്റോ ദിവസങ്ങൾ ചെലവഴിക്കുന്നു. അവരിൽ ചിലർ മയക്കുമരുന്ന് കടത്തും വേശ്യാവൃത്തി ശൃംഖലയിലും എത്തിപ്പെടുന്നതിനാൽ സ്ഥിതി കൂടുതൽ വഷളാകുന്നു. ഇന്ന് പന്ത്രണ്ട് വയസ്സ് വരെ സൗജന്യവും നിർബന്ധിതവുമാണ് ഇറാഖിൽ വിദ്യാഭ്യാസം. എന്നിരുന്നാലും സൗകര്യങ്ങളുടെ അഭാവം എല്ലാത്തിനെയും ബാധിക്കുന്നു. രാഷ്ട്രീയ അസ്ഥിരത വിദ്യാഭ്യാസ മേഖലയെ ബാധിച്ചു. നിരവധി പ്രൈമറി, സെക്കൻഡറി സ്കൂളുകൾ അടച്ചുപൂട്ടേണ്ടി വന്നു. ഒരു കാലത്ത് ലോക നാഗരികതയുടെയും സംസ്കാരത്തിന്റെയും കേന്ദ്രമായിരുന്ന ഇറാഖിലെ പെൺജീവിതങ്ങളെ ഈ രീതിയിൽ തകർത്തത് ഐസിസ് ആണ്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ ഇറാഖിന്റെ ഗ്രാമങ്ങളുടെ നിയന്ത്രണം പിടിച്ചെടുത്ത ഐസിസ് വിദ്യാഭ്യാസ സമ്പ്രദായം പതിറ്റാണ്ടുകൾ പിന്നോട്ട് തള്ളി. നിലവിലുണ്ടായിരുന്ന ഔപചാരിക വിദ്യാഭ്യാസ സമ്പ്രദായം പൊളിച്ചു നീക്കി. എന്നിട്ട് മതം കലർന്ന പ്രത്യയശാസ്ത്രത്തെ പിന്തുണയ്ക്കുന്നതിനായി സ്വന്തം ബദൽ സംവിധാനവും സ്ഥാപിച്ചു. സ്കൂളുകളെ അവർ സൈനിക ഔട്ട് പോസ്റ്റുകളാക്കി മാറ്റി. അതിൽ നിന്ന് പ്രദേശത്തെ ഇറാഖി സൈനികർക്ക് നേരെ മോർട്ടാറുകളും റോക്കറ്റ് പ്രൊപ്പൽ ഗ്രനേഡുകളും വിക്ഷേപിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ യുണിസെഫ് നടത്തിയ പഠനമനുസരിച്ച് രണ്ടായിരത്തി പതിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി പതിനേഴ് മെയ് വരെയുള്ള കാലയളവിൽ സ്കൂളുകൾക്ക് നേരെ നൂറ്റി മുപ്പത്തിയെട്ട് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. സർക്കാർ അധ്യാപകരെ ക്ലാസ് എടുക്കാൻ ഐസിസ് അനുവദിച്ചില്ല. പകരം മതത്തിനും ആയുധ പരിശീലനത്തിനും ശക്തമായ ഊന്നൽ നൽകി. അവർ സ്വന്തം സ്കൂളുകൾ നടത്തി. elementary സ്കൂളിൽ ഗണിതത്തിന് പോലും പഠിപ്പിച്ചത് ഒരു പ്രത്യേക രീതിയിലായിരുന്നു. വിദ്യാർത്ഥികളെ ബുള്ളറ്റുകൾ കാണിച്ചാണ് എണ്ണാൻ പഠിപ്പിച്ചത്. സ്കൂൾ ആയുധപ്പുരകളായി മാറിയതോടെ വിദ്യാഭ്യാസം എന്ന ആശയം ഇല്ലാതെയായി. വിദ്യാലയങ്ങൾ രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. മൃതദേഹങ്ങൾ കൊണ്ട് പലയിടവും നിറഞ്ഞു. പലയിടത്തും വൈദ്യുതി സംവിധാനങ്ങളോ വെള്ളമോ ശുചിത്വമോ ഇല്ലായിരുന്നു. വഴിയിൽ അവർക്ക് എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിൽ കുട്ടികളെ സ്കൂളിൽ ചേർക്കേണ്ടെന്ന് മാതാപിതാക്കൾ തീരുമാനിക്കുന്നു. താലിബാനെ പോലെ തന്നെ ഐസിസിനും പെൺവിദ്യാഭ്യാസത്തിനോടായിരുന്നു പ്രശ്നം കൂടുതൽ. ഇറാഖിലെ ഐസിസ് അധിനിവേശത്തിന്റെ അനന്തരഫലമായി ദാരിദ്ര്യ നിരക്ക് കുതിച്ചുയർന്നു. ഇതും ആൺകുട്ടികളെക്കാൾ ബാധിച്ചത് പെൺകുട്ടികളെയാണ്. രണ്ടായിരത്തി പതിനാലിൽ വിമൻ ഫോർ വിമൻ ഓർഗനൈസേഷൻ നടത്തിയ സർവേ പ്രകാരം ഗ്രാമങ്ങളിലെ ഇറാഖി കുടുംബങ്ങളിൽ എഴുപത്തിരണ്ട് ശതമാനവും ദാരിദ്ര്യം മൂലം തങ്ങളുടെ പെൺമക്കളെ സ്കൂളിൽ പോകുന്നതിൽ നിന്ന് വിലക്കിയതായി കണ്ടെത്തിയിരുന്നു. മറ്റൊരു പ്രധാന പ്രശ്നം തട്ടിക്കൊണ്ടുപോകലും ബലാത്സംഗവും ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചതാണ്. സ്കൂളിലേക്കുള്ള വഴിയിൽ തട്ടിക്കൊണ്ടുപോവുകയോ ലൈംഗികമായി ആക്രമിക്കപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥ വന്നതോടെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം പൂർണ്ണമായി മുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ഐസിസ് തകർന്നതോടെയാണ് ഇറാഖിനെ മൊസ്യൂൾ ഉൾപ്പെടെയുള്ള അതിർത്തി പ്രദേശങ്ങളിലെ പെൺകുട്ടികൾക്ക് പ്രൈമറി സ്കൂളിലെങ്കിലും പോകാൻ കഴിഞ്ഞത്. പക്ഷേ അപ്പോഴും ബാലവിവാഹം കാരണം സ്കൂൾ കടമ്പ കടക്കുന്നവർ എത്രയോ കുറവായിരുന്നു. ഇനി പുതിയ നിയമം വന്ന് വിവാഹപ്രായം ഒൻപതാക്കി മാറ്റപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കുകയും സ്ത്രീകളെ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പാണ്.